പുട്ടും പുട്ടും പുട്ടിനു പുട്ടും പുട്ടിനു പുട്ടാ പുട്ടാ puttu. അരിപ്പൊടി puttu, ഗോതമ്പ് പൊടി puttu, റാഗിപ്പൊടി puttu, ചോളപ്പൊടി puttu, കപ്പപ്പൊടി puttu, ഏത്തയ്ക്കാപ്പൊടി puttu, മൈദാപ്പൊടി puttu, റവ puttu, അരിപ്പൊടി റാഗി puttu, അരിപ്പൊടി റാഗി ഗോതമ്പ് puttu, അരിപ്പൊടി റവ ഗോതമ്പ് puttu, അരിപ്പൊടി കപ്പ ഏത്തയ്ക്ക puttu, അരിപ്പൊടി റവ റാഗി puttu, അരിപ്പൊടി റവ ഗോതമ്പ് puttu, അരിപ്പൊടി ചോളം മൈദ puttu, അരിപ്പൊടി കപ്പ ഏത്തപ്പഴം puttu, അരിപ്പൊടി ചോളം അവിൽ puttu, അരിപ്പൊടി അരിപ്പൊടി അവിൽ ഏത്തയ്ക്ക puttu, അരിപ്പൊടി അവിൽ തേങ്ങ puttu, അരിപ്പൊടി അവിൽ ശർക്കര puttu, അരിപ്പൊടി അവിൽ ഏത്തപ്പഴ puttu, അരിപ്പൊടി ചോളം തേങ്ങ വറുത്ത puttu, അരിപ്പൊടി ചീര കറിവേപ്പില puttu, അരിപ്പൊടി തേങ്ങ ക്യാരറ്റ് puttu, അരിപ്പൊടി പച്ചക്കറി മിക്സഡ് puttu, അരിപ്പൊടി അരിപ്പൊടി തേങ്ങ പച്ചക്കറി മിക്സഡ് puttu, അരിപ്പൊടി ചോളം തക്കാളി മസാല puttu, അരിപ്പൊടി തേങ്ങ ക്യാരറ്റ് ഏത്തപ്പഴ puttu, അരിപ്പൊടി ക്യാരറ്റ് തേങ്ങ ബീറ്റ്റൂട്ട് puttu, അരിപ്പൊടി തേങ്ങ റാഗി ക്യാരറ്റ് ബീറ്റ്റൂട്ട് puttu, അരിപ്പൊടി തേങ്ങ ഏത്തപ്പഴം നെയ് puttu, അരിപ്പൊടി കരിക്ക് വറുത്ത ഗോതമ്പ് puttu, അരിപ്പൊടി കരിക്ക് അവിൽ ശർക്കര puttu, അരിപ്പൊടി കോളിഫ്ലവർ ക്യാരറ്റ് മസാല puttu, അരിപ്പൊടി പച്ചക്കറി മുട്ട മസാല puttu, അരിപ്പൊടി തേങ്ങ ഏത്തപ്പഴം പൊതിഞ്ഞ puttu, അരിപ്പൊടി കാടമുട്ട മസാല puttu, അരിപ്പൊടി കോഴിമുട്ട മസാല puttu, അരിപ്പൊടി മട്ടൻ പെരട്ട് മസാല puttu, അരിപ്പൊടി വറുത്ത ചിക്കൻ മസാല puttu, അരിപ്പൊടി ചെമ്മീൻ ചീര puttu, അരിപ്പൊടി നെയ്മീൻ വറുത്ത തേങ്ങ puttu, അരിപ്പൊടി റവ കേരമീൻ തേങ്ങ puttu, അരിപ്പൊടി ചോളം ഗോതമ്പ് നെത്തോലി തേങ്ങ puttu, അരിപ്പൊടി ചെമ്മീൻ പൊരിച്ച puttu, അരിപ്പൊടി ക്യാരറ്റ് ചെമ്മീൻ തേങ്ങ puttu, അരിപ്പൊടി ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പ് വറുത്ത തേങ്ങ നെയ്പുട്ട്, അരിപ്പൊടി റാഗിപ്പൊടി ഏലക്ക പെപ്പർ തേങ്ങ puttu, അരിപ്പൊടി അവിൽ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി തേങ്ങ നെയ് puttu.